ഹിന്ദുസ്ഥാൻ പിന്നെ പാകിസ്ഥാന്റെ ഒരു മറുപുറം പോലെ വരും എന്നൊക്കെ തോന്നിയത് കൊണ്ട് ആ ഘട്ടത്തിൽ തന്നെ ഉപേക്ഷിക്കപ്പെട്ടു. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഹിന്ദുസ്ഥാൻ എന്ന വാക്കിന് വേണ്ടിയിട്ട് ഇന്ത്യയിലെ ഹിന്ദു പക്ഷപാതികൾ വലിയ തോതിൽ വാദിച്ചിരുന്നു.
വ്യക്തിപരമായി നേരിട്ടിട്ടുള്ള വെല്ലുവിളികളുണ്ടല്ലോ, അവയെ പറ്റി പറയാമോ?
അല്ല, കുറേ ഉണ്ട്, പലതരത്തിലാണ്. സമീപകാലത്തിന്റെ ആലോചനകളിൽ വളരെ കൂടുതൽ ഇടം പിടിച്ചൊരു വാക്ക് ഈ
ഇന്ത്യ, ഭാരതം ഈ രണ്ട് വാക്കുകൾ എങ്ങനെ കാണുന്നു?
വളരെ ദീർഘമായി പറയേണ്ട ഒരു ഉത്തരവാണത്, പെട്ടെന്ന് പറയാൻ പറ്റില്ല. ലളിതമായിട്ട് പറഞ്ഞാല് ഇന്ത്യ എന്നുള്ള വാക്ക് നമ്മുടെ സിന്ധു നദിയിൽ നിന്ന് തുടങ്ങുന്നതാണ്. സിന്ധുവിന് വന്ന പേരിൽ അത് പിന്നെ ഇൻഡസ് എന്നായിട്ടും സിന്ധു തീരങ്ങളെ സൂചിപ്പിക്കുന്ന ഒരു വാക്കായിട്ട് തുടങ്ങി. അത് പിന്നെ പേർഷ്യൻ ഭാഷയിലേക്ക് പോയി, അവിടെ നിന്ന് ലത്തീനിലേക്ക്, ഫ്രഞ്ചിലേക്ക്, ഇംഗ്ലീഷിലേക്ക് എല്ലാം പോയി. ചുരുങ്ങിയതൊരു 2600 2800 കൊല്ലത്തെ പരിണാമത്തിലൂടെയാണ് അത് ഇന്ത്യ എന്ന പേരിലേക്ക് എത്തിച്ചേരുന്നത്. അങ്ങനെ നോക്കിയാൽ ആ വാക്ക് ഒരർത്ഥത്തിൽ ഒന്ന് ഹിസ്റ്റോറിക്കലാണ്, രണ്ട് മൾട്ടി കൾച്ചറലാണ്. ഇപ്പൊ ചരിത്രപരമായിട്ടുള്ള ഒരു വലിയ പരിവർത്തന പ്രക്രിയയെയും ഒരു ബഹുസാംസ്കാരികതയെയും ഒരുപോലെ ഉൾക്കൊള്ളുന്ന ഒരു വാക്കാണ് ഇന്ത്യ എന്നുള്ളത്. അതിലൊരു ഗ്രീക്ക് കണക്ഷൻ ഉണ്ട്, അതിലൊരു പേർഷ്യൻ കണക്ഷൻ ഉണ്ട്, ഫ്രഞ്ച്, ലത്തീൻ, ഇംഗ്ലീഷ് ബന്ധങ്ങളൊക്കെയുണ്ട്. അപ്പൊ ഒരു സംസ്കാരം അതിൽ തന്നെ ഒരു ബഹുസ്വരമായി നിൽക്കുന്നു എന്നതിന്റെ വലിയൊരു ഉള്ളടക്കം ആ വാക്കിലുണ്ട്. അതേസമയം ഭാരതം എന്ന വാക്ക് അത്രയും വ്യാപ്തിയുള്ളതല്ല. ഭാരതം എന്ന വാക്കിൽ ഒരർത്ഥത്തിലുണ്ട് കേട്ടോ. കാരണം ജൈന പാരമ്പര്യത്തിലെ ഭരതേശ്വരനായിട്ട് അതിനെ ബന്ധപ്പെടുത്തുന്നവരുണ്ട്. രാമായണത്തിലെ ശ്രീരാമന്റെ അനുജനായ ഭരതൻ എന്ന ആശയത്തോട് ബന്ധപ്പെടുത്തുന്നവരുണ്ട്. പക്ഷെ പൊതുവിൽ മഹാഭാരതത്തിൽ കാണുന്ന ഭരതവംശം, ഭരതന്റെ പിന്തലമുറക്കാർ എന്നർത്ഥമാണ് ആ വാക്കിന് ഉള്ളത്. കുറച്ചുകൂടി ലേറ്റർ ഫേസിലാണ് അതൊരു പ്രദേശ സൂചനയിലേക്കൊക്കെ വരുന്നത്. പിൽക്കാല പുരാണങ്ങളിലാണ് അതൊരു പ്രദേശ സൂചകമായിട്ടൊക്കെ വന്നു തുടങ്ങുന്നത്. പക്ഷേ ഇന്ത്യയുടെ ഭൂപ്രദേശത്തെ സൂചിപ്പിക്കാൻ ഭാരതവർഷം അല്ലെങ്കിൽ ആർഷഭാരതം ഇങ്ങനെയുള്ള പദങ്ങളല്ലാതെ ഭാരതം എന്ന വാക്ക് താരതമ്യേന പിന്നീടാണ്. ദേശീയ പ്രസ്ഥാന കാലത്ത് മൂന്ന് വാക്കുകളുണ്ട്. ഹിന്ദുസ്ഥാനുണ്ട്, ഭാരതമുണ്ട്, ഇന്ത്യയുണ്ട്. ഇതിലേത് വാക്ക് വേണം എന്നതിനെ കുറിച്ച് വിപുലമായ ചർച്ചകൾ നടന്നിട്ടുണ്ട്. ഹിന്ദുസ്ഥാൻ പിന്നെ പാകിസ്ഥാന്റെ ഒരു മറുപുറം പോലെ വരും എന്നൊക്കെ തോന്നിയത് കൊണ്ട് ആ ഘട്ടത്തിൽ തന്നെ ഉപേക്ഷിക്കപ്പെട്ടു. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഹിന്ദുസ്ഥാൻ എന്ന വാക്കിന് വേണ്ടിയിട്ട് ഇന്ത്യയിലെ ഹിന്ദു പക്ഷപാതികൾ വലിയ തോതിൽ വാദിച്ചിരുന്നു. ഹിന്ദുസ്ഥാനാണല്ലോ.
പിന്നെ മുഗൾ പാരമ്പര്യത്തിൽ നിന്ന് വന്ന വാക്കായതുകൊണ്ട് ഇസ്ലാമിക് ട്രഡീഷന്റെ ആളുകളും ആ വാക്കിന് വേണ്ടി വാദിച്ചിരുന്നു. പക്ഷെ അത് പൊതുവിൽ നിരസിക്കപ്പെടുകയാണ്. പിന്നെ ഇന്ത്യ, ഭാരതം എന്നീ രണ്ട് വാക്കുകളാണ്. അപ്പൊ അതിനിടയിലൊരു ഒത്തുതീർപ്പ് അല്ലെങ്കിൽ ഈ രണ്ട് പാരമ്പര്യങ്ങളോട് എൻഗേജ് ചെയ്യുക എന്നുള്ള അർത്ഥത്തിലാണ് ഇന്ത്യ that is Bharat എന്ന ഒരു സൂചനയിലേക്ക് വന്നത്. അതിൽ ഇന്ത്യ ഒന്നാമതായി വന്നത് നിശ്ചയമായിട്ടും അതിന്റെ ഹിസ്റ്റോറിസിറ്റിയും അതിന്റെ മൾട്ടി കൾച്ചറൽ ക്യാരക്ടറും കൊണ്ടാണ്. അപ്പൊ അത് ഒരു പ്രധാനപ്പെട്ട ഉള്ളടക്കമാണെന്ന് എനിക്ക് തോന്നുന്നു. അല്ലാതെ ഇത് വൈദേശികമാണ് എന്നൊന്നും പറയുന്നതിൽ സിന്ധു എന്നുള്ള വാക്കിൽ നിന്നുണ്ടായതാണ്. സിന്ധു എന്നുള്ള വാക്കിന്റെ അർത്ഥം വാക്ക് തന്നെ സന്തനം, ഒഴുക്ക് എന്നൊക്കെ പറയുന്ന ഒരു സംസ്കൃത പദത്തിൽ നിന്നാണ് സിന്ധു എന്ന വാക്കിലേക്ക് എത്തുന്നത്. അത് പിന്നെ ഇൻഡസായിട്ടും ഇൻഡോസായിട്ടും ഇന്ത്യയായിട്ടും ഇന്ത്യയായിട്ടും ഒക്കെ മാറുകയാണ് ചെയ്യുന്നത്. That means ഒരു വലിയ ഹിസ്റ്റോറിക്കൽ ട്രാൻസ്ഫർമേഷൻ ഉണ്ട്. അപ്പൊ ഈ രണ്ട് വാക്കുകളിൽ എന്തുകൊണ്ട് ഇന്ത്യ തെരഞ്ഞെടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് കാരണം. ഒന്നതിന്റെ ചരിത്രപരത, രണ്ടതിന്റെ ബഹുസാംസ്കാരികത. അത് രണ്ടും എക്കാലത്തും നമ്മൾ അപ്ഹോൾഡ് ചെയ്യേണ്ടതാണെന്നാണ് എൻ്റെ ഒരു തോന്നൽ.
ഇപ്പോ സംഘപരിവാറിനെതിരെ നിലപാടുള്ള ഒരു വ്യക്തിയാണല്ലോ താങ്കൾ. അപ്പോ ഒരു പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ തുറന്ന് സംഘപരിവാറിനെതിരെ തുറന്നടിക്കുമ്പോൾ വ്യക്തിപരമായി നേരിട്ടിട്ടുള്ള വെല്ലുവിളികളുണ്ടല്ലോ, അവയെ പറ്റി പറയാമോ?
അല്ല, കുറേ ഉണ്ട്, പലതരത്തിലാണ്. അതായത് അത് എന്താ പറയാ, ഭീഷണിയുടെ രൂപങ്ങളുണ്ട്. ഓഫീസ് കയ്യേറുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോ ഒക്കെ ഭീഷണിയായിട്ട് വരും. പിന്നെ നിരന്തരമായിട്ടുള്ള ഈ Facebook ഇലും മറ്റുള്ള അപവാദ പ്രചരണങ്ങൾ, അങ്ങനെ പലതും വരും. പിന്നെ ഞാൻ അങ്ങനെ ഒരു മഹാധീരനായ മനുഷ്യനൊന്നുമല്ല. പക്ഷെ ഞാൻ വ്യക്തിപരമായി എൻ്റെ ഒരു ഉറപ്പെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദുത്വത്തിന്റെ ഒരു രാഷ്ട്രീയ അജണ്ടയ്ക്ക് ഞാൻ വഴങ്ങിക്കൊടുക്കില്ല എന്ന് ഞാൻ വളരെ മുമ്പേ തീരുമാനിച്ചതാണ്. കാരണം ഹിന്ദുത്വത്തിന്റെ രാഷ്ട്രീയ യുക്തിക്കെതിരെ ഞാൻ സംസാരിച്ചു തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നത് ഒരു 30 വർഷത്തിന് മുകളിലായിട്ടുണ്ട്. 90കളുടെ തുടക്കത്തിൽ മുതൽ ഞാൻ സംസാരിക്കുന്നുണ്ട്. അന്നൊന്നും ഹിന്ദുത്വം ഇങ്ങനെ തീവ്രമായ ഒരു രാഷ്ട്രീയ ശക്തിയൊന്നുമല്ല. പക്ഷെ എന്തുകൊണ്ടും അന്ന് മുതല് ഈ ഒരു വിഷയത്തിൽ ഈ നിലപാടിൽ തന്നെ നിൽക്കുന്നുണ്ട്, ഇപ്പോഴും നിൽക്കുന്നുണ്ട്. അപ്പൊ അത് ഏറ്റവും കൂടുതൽ അതിലെ ഒരു എന്താ പറയാ, വ്യക്തിപരമായ ഒരു ഫിസിക്കൽ അറ്റാക്ക് ഒന്നും ഒരിക്കലും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തലുകളോ അല്ലെങ്കിൽ ഓഫീസ് കയ്യേറ്റങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നടക്കുന്നത് ഇപ്പൊ ഈ Facebook ആയതുകൊണ്ട് പലതരത്തിലുള്ള അപവാദ പ്രചരണങ്ങളാണ് ഏറ്റവും കൂടുതൽ നടക്കുന്നത്. അപ്പൊ നമ്മളതിനെ ഗൗനിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനെ നേരിടാവുന്നതേ ഉള്ളൂ. പിന്നെ ഒരു വിഷയത്തിൽ നമ്മൾ ശക്തമായിട്ട് ഇടപെടാൻ തുടങ്ങിയാൽ സ്വാഭാവികമായിട്ടും ഇത്തരം അറ്റാക്കുകളും പ്രതീക്ഷിക്കണം. അഭിനന്ദനങ്ങൾ മാത്രം പ്രതീക്ഷിച്ച് നമുക്ക് ഇത്തരം വിഷയങ്ങളിൽ സംസാരിക്കാൻ പറ്റില്ല. അത് ശ്രദ്ധിക്കുന്ന ആളുകളുണ്ടാവും, അത് അലോസരപ്പെടുത്തുന്ന ആളുകളുണ്ടാവും. അപ്പൊ ഞാൻ കരുതുന്നത് ഇത്തരം ആക്രമണങ്ങളൊക്കെ ഒരു നിലയ്ക്ക് ഏതോ നിലയിൽ ഞാൻ നടത്തുന്ന ഇടപെടലുകൾക്ക് കുറച്ചൊരു ഫലമുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇഗ്നോർ ചെയ്യേണ്ട കാര്യമല്ലേ ഉള്ളൂ. അപ്പൊ അതിന്റെ ഫലപ്രാപ്തിയുടെ തെളിവായിട്ട് തന്നെ ഞാൻ ഈ ആക്രമണങ്ങളെ കാണുന്നുള്ളൂ. ആദ്യഘട്ടത്തിലൊക്കെ അത് കുറച്ചൊരു മാനസികമായ ഒരു സംഘർഷമൊക്കെ ഉണ്ടാക്കിയിരുന്നു. പിന്നെ പിന്നെ അത് നിരന്തരമായപ്പോ നമുക്കൊരു ശീലമായി. പിന്നെ ഞാൻ കരുതിയത്, ഞാൻ ബേസിക്കലി ഒരു പൊസിഷൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ ഇത്തരം തർക്കങ്ങളിൽ തലവെച്ച് കൊടുക്കില്ല. ഒരാളിപ്പോ എന്നെ ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ അയാളുടെ സന്തോഷം എന്നല്ലാതെ അതിന് മറുപടി പറയാനൊന്നും ഞാൻ എൻ്റെ ഊർജം കളയാറില്ല. അവര് ശ്രമിക്കുന്നത് അതിനാണ്. ഇത്തരം നിരന്തരമായ അധിക്ഷേപങ്ങളും ആക്രമണങ്ങളും വഴി അവരുടെ ഒരു അജണ്ടയിൽ നമ്മളെ കൊണ്ട് ചെന്നിടുക, എന്നിട്ട് അതിൽ നമ്മളെ കെട്ടിയിടുക എന്നുള്ളത് അവർ പല കാലങ്ങളായി ശ്രമിക്കുന്നുണ്ട്. അതിൽ വീണുപോകുന്ന മനുഷ്യരുണ്ട്. ഞാൻ പക്ഷേ അതിനെ പൂർണ്ണമായിട്ട് അവഗണിക്കുകയേ ചെയ്തിട്ടുള്ളൂ. കാരണം ഇതിനെ നമുക്ക് അങ്ങനെ വസ്തുതകൾ വെച്ചല്ലേ സംസാരിക്കാൻ പറ്റും. ഇപ്പൊ ഒരാൾക്ക് എനിക്ക് ഭ്രാന്താണെന്ന് ഒരാൾ പറഞ്ഞാൽ അല്ലാന്ന് തെളിയിക്കണം എന്ന് തീരുമാനിച്ചാൽ വലിയ പാടാണ്. അങ്ങനെ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കും. അത് അവരുടെ ഒരു രീതി. അത് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, അത് നമ്മളെ ഏറ്റെടുത്താൽ നമ്മുടെ ഊർജം മുഴുവൻ അതിലേക്ക് തിരിയുന്നുള്ളതൊന്ന്. രണ്ട്, നമ്മൾ അവരുടെ നിലവാരത്തിലേക്ക് താഴേണ്ടി വരും. ഇപ്പോ വ്യക്തിഹത്യ, ഗോസിപ്പുകള്, അധിക്ഷേപങ്ങള്, ഇങ്ങനെയൊക്കെയാണ് അവരുടെ ഭാഷയും പദാവലിയും. അപ്പൊ അതിന് അതേ ഭാഷയിൽ മറുപടി പറഞ്ഞാൽ പിന്നെ നമ്മൾ ഈ പറയുന്നതിനൊന്നും യാതൊരു അർത്ഥമില്ല. അതുകൊണ്ട് അതിനെ അങ്ങ് പൂർണ്ണമായിട്ട് ഇഗ്നോർ ചെയ്യുക. നമ്മൾ പരിഗണിക്കില്ല എന്നുള്ളതൊരു മറുപടിയാണ്, പരിഗണനാർഹമല്ല എന്ന്. പിന്നെ അങ്ങനെ നിൽക്കാൻ കുറച്ച് പരിശീലനം വേണം. കാരണം നിരന്തരം ചീത്ത കേൾക്കുമ്പോ നിങ്ങളതിനെ നിസ്സംഗമായിട്ട് അതിനോട് പ്രതികരിക്കാൻ കുറച്ചൊരു പരിശീലനം വേണം. ഇപ്പൊ കുറെ കാലമായിട്ട് അതായി, ഇനിയുണ്ടാവും, ഇത് കൂടുള്ളൂ.
കേരളം ഒരു ജാതീയമായ നാടാണോ?
ജാതി പോയിട്ടുള്ളൊരു പ്രദേശമല്ല. അത് നമുക്ക് വൺ വേർഡ് ചോദ്യമായിട്ട് പറയാൻ പറ്റില്ല. കാരണം ജാതി വളരെ സങ്കീർണമായിട്ടുള്ള ഒരു സാമൂഹ്യ ഘടനാ രീതിയാണല്ലോ. അതിലെ ചില പ്രധാനപ്പെട്ട ആസ്പെക്ടുകളിൽ നമുക്ക് പുറത്തു കടക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് ജാതി മർദ്ദനത്തിന്റെ പ്രത്യക്ഷ രൂപങ്ങൾ താരതമ്യേന കുറവാണ്. ജാതീയമായ വിവേചനം ഇന്ത്യൻ സമൂഹങ്ങളിൽ പലയിടത്തുള്ളതുപോലെ പ്രത്യക്ഷമായ തരംതിരിവുകൾ അത്രയും നമുക്ക് കാണാൻ പറ്റില്ല. ഇപ്പോ ദളിതർക്ക് വഴി നടക്കാൻ പറ്റാത്ത വഴികളോ കയറിക്കൂടാത്ത കടകളോ ഒന്നും നമുക്ക് കേരളത്തിലില്ല. പൊതുവിൽ ഒരു സോഷ്യലി ആ നിലയിൽ ഇൻക്ലൂസീവ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ തെറ്റല്ല. പക്ഷെ അതേസമയം ജാതിയെ ആന്തരവൽക്കരിച്ച് നമ്മൾ വേറൊരു സമൂഹമായി. ഇപ്പൊ നമ്മള് മധ്യകാലത്തോ അല്ലെങ്കിൽ പ്രീ മോഡേൺ ഫേസിലോ ഉള്ള ജാതി അല്ല ഇപ്പൊ ഉള്ളത്. മോഡേണൈസ് ചെയ്യപ്പെട്ട പുതിയൊരു തരത്തിലുള്ള സ്വത്വബോധമായി മാറിയ ജാതിയാണ്. ആ ജാതി വളരെ ശക്തമായിട്ട് തുടരുന്നുണ്ട്. അത് ഒരു പക്ഷേ കഴിഞ്ഞ ഒരു 10-30 വർഷം കൊണ്ട് വേറൊരു രൂപത്തിൽ ശക്തിപ്പെടുകയാണ് ചെയ്തത്. ഇപ്പൊ ഒരു 30 വർഷം മുമ്പ് ഒരു ജാതീയമായ മുദ്രകളും ജാതീയമായ മൂല്യബോധവും കൊണ്ട് നടക്കാൻ ആളുകൾ ശ്രമിച്ചിരുന്നതിന്റെ പല മടങ്ങ് ഇപ്പൊ ശ്രമിക്കുന്നുണ്ട്. അവരവരുടെ ജീവിത മൂല്യങ്ങളിലും ഒക്കെ അതിന്റെ പല അടയാളങ്ങളും നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് പക്ഷെ അതിന്റെ പേരിൽ കേരളം ഒരു ഇപ്പൊ അധിക്ഷേപിക്കപ്പെടുന്നത് പോലെ ഒരു മോശം സമൂഹമാണെന്ന് പറഞ്ഞുകൂടാ. കാരണം ഏറ്റവും അവസാനത്തെ ആൾക്കും ഒരു മിനിമം ഇടമുള്ള ഒരു സ്ഥലമായിട്ട് ഇത് മാറിയിട്ടുണ്ട്. അത് തൊഴിലിന്റെ കൂലി ആയാലും ഇപ്പൊ നിങ്ങൾക്കറിയാലോ, അഖിലേന്ത്യാ തലത്തിൽ ഏറ്റവും കൂടുതൽ ദിവസവേതനം കിട്ടുന്ന സംസ്ഥാനം കേരളമാണ്. അതൊരു കുറഞ്ഞ കാര്യമൊന്നുമല്ല. അല്ലെങ്കിൽ ഗതാഗത സൗകര്യം ഏറ്റവും കൂടുതലുള്ളതാണ്. 95%-ലധികം കുട്ടികൾ സ്കൂളിൽ പ്രവേശിക്കുന്ന ഒരു സമൂഹമാണ്. അതെല്ലാം നമ്മുടെ സാമൂഹ്യ വളർച്ചയുടെ അടയാളങ്ങൾ തന്നെയാണ്. അല്ലെങ്കിൽ ഇപ്പൊ 4 ലക്ഷം ത്തോളം കുടുംബങ്ങൾക്ക് വീട് കൊടുത്തൊരു സംസ്ഥാനമാണ്. അതൊരു ചെറിയ കാര്യമല്ല. ഇപ്പൊ പത്രങ്ങൾ അതൊന്നും പ്രൊജക്ട് ചെയ്യില്ല എന്നേ ഉള്ളൂ. ആലോചിച്ച് നോക്കൂ, 4 ലക്ഷം മനുഷ്യർക്ക് അടച്ചുറപ്പുള്ളൊരു വീട് ഉണ്ടായി എന്നുള്ളത് ഒരു സമൂഹം ചെയ്യുന്ന വലിയ കാര്യമാണ്. ഞാനതൊരു ഗവൺമെന്റ് പ്രൊജക്റ്റായിട്ട് കാണുകയല്ല, ഒരു സമൂഹത്തിന്റെ വലിയ കമ്മിറ്റ്മെന്റ് ആണ്. അത്തരം ഘടകങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത് നമ്മുടെ വലിയ മികവാണ്. പക്ഷെ ഓൺ the other side ഈ പറയുന്ന എന്താ പറയുക, ജാതീയമായ മൂല്യങ്ങളുടെ ആന്തരവൽക്കരണം നടക്കുകയും അത് മറ്റു തലത്തിലുള്ള തട്ടുതിരിയലുകളായിട്ട് മാറുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ജാതി സമൂഹമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജാതിയെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്, അതിന്റെ പ്രത്യക്ഷ രൂപങ്ങൾ, അതിന്റെ മർദ്ദന സംവിധാനങ്ങൾ, ആന്തരവൽക്കരണം, മൂല്യവ്യവസ്ഥ, ഭാഷ, ഇങ്ങനെ നിരവധി ഘടകങ്ങളിൽ ജാതി നിൽക്കുന്നല്ലോ. അതിൽ ഏതേത് ഘടകങ്ങളിലുണ്ട് ഏതേത് ഘടകങ്ങളിൽ മാറി എന്നത് ഓരോന്നായിട്ട് നോക്കേണ്ടി വരും. അപ്പോ ഒറ്റയടിക്കില്ല എന്ന് പറയുന്നത് പോലെ തന്നെയാണ് അതേ ഉള്ളൂ എന്ന് പറയുന്നതും. രണ്ടും രണ്ട് അതിവാദങ്ങളായിട്ട് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ജാതീയമായ വിവേചനങ്ങളിൽ നിന്ന് മുമ്പോട്ട് പോകാൻ കേരളത്തിൽ ഇനിയും ഒരുപാടുണ്ട്. അത് ഞാൻ സമ്മതിക്കുന്നു. ഇന്ത്യയിൽ എല്ലായിടത്തും ഉണ്ട്, കേരളത്തിലും അതുണ്ട്. പക്ഷെ ഇന്ത്യയിലെ ഒരു മെയിൻ സ്ട്രീം സ്വഭാവത്തിൽ നിന്ന് കേരളത്തിന്റെ പ്രകൃതം വ്യത്യസ്തമാണ്. ആ വ്യത്യാസം തിരിച്ചറിയാത്തതുകൊണ്ടാണ് ചിലരൊക്കെ ഇവിടെ ജാതി വിവേചനം ഇല്ല എന്ന് പറയുന്നത്. അത് ശരിയല്ല. സാമ്പത്തികമായി പോലും ഉണ്ട്. ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും സാമ്പത്തിക പിന്നോക്കാവസ്ഥയിലുള്ള ഏറ്റവും ലോവർ സ്റ്റേറ്റിലുള്ള ഒരു 10% ആളുകളെ, ഒരു 35-40 ലക്ഷം ആളുകളെ എടുത്താൽ ഒരു സംശയവും വേണ്ട, അതിൽ ആദിവാസികളും ദളിത് ജനതയായിരിക്കും ആ ഏറ്റവും സാമ്പത്തിക പിന്നോക്കാവസ്ഥയിലുള്ളവർ. അതായത് ജാതീയമായ പിന്നോക്കാവസ്ഥ സാമ്പത്തികമായ പിന്നോക്കാവസ്ഥയായിട്ട് കെട്ടുപിണഞ്ഞ് തന്നെയാണ് കിടക്കുന്നത്. അതിൽ യാതൊരു സംശയമില്ല. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭീമാകാരമായ മധ്യവർഗം കഴിഞ്ഞൊരു 50 കൊല്ലം കൊണ്ട് ഉണ്ടായി വന്നല്ലോ. ഈ മധ്യവർഗത്തിന്റെ വീക്ഷണങ്ങളും ആശയങ്ങളുമാണ് നമ്മുടെ കോമൺ പബ്ലിക് ഡിസ്കോഴ്സിനെ രൂപപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഈ ഘടകങ്ങളൊന്നും വേണ്ടത്ര നമ്മുടെ പരിഗണനയിൽ വരുന്നില്ല. അല്ലെങ്കിൽ ഇപ്പൊ ആദിവാസി ഭൂപ്രശ്നം കഴിഞ്ഞ 75 കൊല്ലമായിട്ടും പരിഹരിക്കാൻ പറ്റാത്തൊരു കാര്യമല്ലല്ലോ. അതങ്ങനെ തുടരുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ പൊതുസമൂഹത്തിന്റെ കാഴ്ചയിൽ നിന്ന് അകന്നുപോയിക്കൊണ്ടേയിരിക്കുന്നു. കാരണം ഈ മധ്യവർഗം ഒരു 70% 60% മധ്യവർഗമുണ്ട്. അപ്പൊ അവരാണ് ഒപ്പീനിയൻ മേക്കേഴ്സ് എന്ന് പറയുന്നത്. അവരെ ചുറ്റിപ്പറ്റിയ നമ്മുടെ സംവാദങ്ങളൊക്കെ രൂപപ്പെടുന്നത്. അപ്പൊ അവരുടെ കൺസേണിന് പുറത്താകുമ്പോഴാണ് വാസ്തവത്തിൽ ആ പുറത്തായി പോയ ജീവിതം ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ജാതി അവസാനിച്ചു, സ്ട്രക്ചറലി അവസാനിച്ചിട്ടില്ല, മൂല്യവസ്ഥയിൽ അവസാനിച്ചിട്ടില്ല. പക്ഷെ നമ്മൾ നേടിയ നേട്ടങ്ങളെ അതിന്റെ പേര് തള്ളിപ്പറയാൻ പാടില്ല എന്നാണ് ഞാൻ കരുതുന്നത്.
ഇനി അടുത്തൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. നിലവിൽ പ്രതിപക്ഷം ഭരണപക്ഷത്തെ പരാജയപ്പെടുത്താൻ ശക്തി പ്രാപിച്ചിട്ടുള്ള ഒരു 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 കൂട്ടമല്ല നിലവിൽ കാണുന്നത്. ശരി.
അല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വിധിയെ കുറിച്ച് നമുക്ക് ഇപ്പോഴേ പറയാറായിട്ടില്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ. കാരണം ഇപ്പോ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനൊരു മേൽക്കൈയുള്ള സ്ഥിതിവിശേഷം ഉണ്ട്, പക്ഷെ അത് മാറിക്കൂടായികയൊന്നുമില്ല. ഞാനിപ്പോ എൻ്റെ ഒരു പേഴ്സണൽ റീഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ജനസമൂഹം ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരെ നിൽക്കാൻ ഏതാണ്ട് സന്നദ്ധമാണ്. പക്ഷെ അവരുടെ സന്നദ്ധതയെ കോർഡിനേറ്റ് ചെയ്യാനോ ഉൾക്കൊണ്ടൊരു രാഷ്ട്രീയ ശക്തിയാക്കി മാറ്റാനുള്ള ഒരു പൊളിറ്റിക്കൽ ഫോഴ്സ് നമുക്കില്ല. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഉറച്ചു നിന്നുകൊണ്ട് ഇവരോട് എതിരിട്ട് നിൽക്കാൻ പറ്റാതെ പലപ്പോഴും പലതരത്തിലുള്ള വഴുക്കലുകളും ഒത്തുതീർപ്പുകളും നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പലയിടങ്ങളിലായിട്ട് നടത്തുന്നു. ഇപ്പോ രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ തന്നെ ഒരു തീരുമാനം വരാനായിട്ട് എത്ര കാലം എടുത്തു എന്ന് നമുക്ക് നോക്കാം. ഞാൻ വന്ന തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നു, പക്ഷെ അത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നില്ല. കാരണം അപ്പോഴും നമ്മളിങ്ങനെ ചാഞ്ചാടി ചാഞ്ചാടി നിൽക്കും. ഈ ചാഞ്ചാട്ടം വാസ്തവത്തിൽ ഹിന്ദുത്വത്തിന് ഉണ്ടാക്കി കൊടുത്ത വേരോട്ടം വളരെ വലുതാണ്. ഒന്നാമത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദുത്വം ഒരു രാഷ്ട്രീയ രൂപം മാത്രമല്ല, അതിന് വളരെ ആഴത്തിലുള്ള ചരിത്രപരവും സാംസ്കാരികമായ ഉള്ളടക്കമുണ്ട്. അപ്പൊ ആ ഉള്ളടക്കത്തെ നമ്മൾ കൺഫ്രണ്ട് ചെയ്യാതെ നമ്മൾ ഈ അവസാനത്തെ തെരഞ്ഞെടുപ്പ് യുദ്ധം മാത്രമാണ് ഇതെന്ന് കരുതിയതിന്റെ ഒരു വലിയ നഷ്ടം ഇതിനകത്തുണ്ട്. എങ്കിലും ഞാൻ കരുതുന്നത് ഇപ്പോഴത്തെ നിലയിൽ ഇപ്പൊ കോൺഗ്രസ് തോറ്റുപോയ ഈ മൂന്ന് തെരഞ്ഞെടുപ്പ് നോക്കിയാൽ രാജസ്ഥാൻ ആയാലും മധ്യപ്രദേശ് ആയാലും അവിടെയെല്ലാം ഛത്തീസ്ഗഡ് ആയാലും ഏതാണ്ട് 40% വോട്ട് കോൺഗ്രസിനുണ്ട്. 39, 38 എന്നൊക്കെ പറഞ്ഞ് 40% വോട്ട് ഒരു കുറഞ്ഞ വോട്ടല്ല. നിശ്ചയമായിട്ടൊരു തെരഞ്ഞെടുപ്പിൽ ആ ഒരു 40-45% വോട്ടിലാണ് എല്ലാവരും ജയിക്കുന്നത്. മഹാവിജയങ്ങൾ പോലും 45% വോട്ടാണ്. അതുകൊണ്ട് 40% വോട്ടെന്ന് പറയുന്നത് ജനങ്ങൾക്കിടയിൽ ആ ഒരു ഫോഴ്സ് ഉണ്ട്. പിന്നെ അതിനെ ഫലപ്രദമായി ക്രോഡീകരിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. അവരിപ്പോ SP പുറത്താക്കുകയോ അല്ലെങ്കിൽ കൂടാവുന്ന ആളുകളെയൊക്കെ പുറത്താക്കി ഒറ്റയ്ക്ക് ജയിക്കാന്നുള്ള എന്തോ ഒരു പ്രശ്നം വന്നതിന്റെ പരിമിതിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയ അപ്പാടെ ഹിന്ദുത്വത്തിന് കീഴ്പ്പെട്ട് കഴിഞ്ഞു എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷെ ജനങ്ങളുടെ അഭിലാഷത്തെ അല്ലെങ്കിൽ ബോധ്യങ്ങളെ രാഷ്ട്രീയമായി ക്രോഡീകരിക്കാന്ന് പണി ചെയ്യേണ്ട പ്രസ്ഥാനങ്ങളുണ്ടല്ലോ, അതിനുള്ള കെൽപ്പ് പ്രസ്ഥാനങ്ങൾ ആർജിക്കുമോ എന്നത് നമുക്ക് നോക്കിയിരുന്ന് കാണാം. പിന്നെ ഞാൻ കരുതുന്നത് നമുക്ക് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കാനേ പറ്റൂ. പിന്നെ ഹിന്ദുത്വ രാഷ്ട്രീയം അടുത്ത ഘട്ടത്തിൽ കൂടി അധികാരത്തിലേറിയാൽ സംശയരഹിതമായിട്ടും അത് ഇതിനേക്കാളൊക്കെ മാരകമായി തീരും. ഇപ്പൊ തന്നെ നമ്മൾ കാണുന്നല്ലോ, കോൺസ്റ്റിറ്റ്യൂഷണലായ സ്ഥാപനങ്ങളൊക്കെ തന്നെ എങ്ങനെ എങ്ങനെ ദുർബലമാക്കപ്പെടുന്നു. ഇപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കാനായിട്ട് പ്രതിപക്ഷ നേതാവ് വേണ്ട, സുപ്രീം കോടതി ജഡ്ജി വേണ്ട എന്ന നിലയിലേക്ക് എത്തി. അങ്ങനെ ഓരോ സ്ഥാപനങ്ങളും ഇങ്ങനെ പതിയെ പതിയെ ദുർബലപ്പെട്ട് പോവുകയാണ്. ഇപ്പോ 370-ാം ആർട്ടിക്കിൾ സംബന്ധിച്ചായാലും രാമക്ഷേത്രം സംബന്ധിച്ചായാലും ഒക്കെയുള്ള കോടതി വിധികൾ നോക്കിയാൽ തന്നെ എങ്ങനെയാണ് ഭരണഘടനാ മൂല്യങ്ങൾ കോടതി വിധികൾ വഴി തന്നെ റദ്ദാക്കപ്പെടുന്നതെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. വാസ്തവത്തിൽ എക്സിക്യൂട്ടീവ് സർവാധികാരത്തിലേക്ക് എത്തുകയും ലെജിസ്ലേച്ചറും ജുഡീഷ്യറിയൊക്കെ അത്യന്ത ദുർബലമാവുകയും ചെയ്യുന്നതാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് അതിന്റെ പരമാവധിയിലേക്ക് പോകും. അതിന്റെ അർത്ഥം അതൊരു ഫാഷിസ്റ്റ് സ്വഭാവത്തിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ്. കാരണം എക്സിക്യൂട്ടീവിന്റെ പരമാധികാരത്തെ ചെറുക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ജനാധിപത്യത്തെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. എക്സിക്യൂട്ടീവ് ഇൻ ഇറ്റ്സെൽഫ് ഒരിക്കലും ഡെമോക്രാറ്റിക് ആവില്ല. അതിനെ ഡെമോക്രാറ്റിക് ആവണമെങ്കിൽ ഈ രണ്ട് ഘടകങ്ങൾ വളരെ ശക്തമായിട്ട് അതിനെ പിടിച്ചു നിർത്തണം. ഒരു ഭാഗത്ത് ലെജിസ്ലേച്ചർ വേണം, മറുഭാഗത്ത് ജുഡീഷ്യറി വേണം. അവർക്ക് ഈ മൂല്യങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ അത് ശക്തമല്ലെങ്കിൽ പിന്നെ എക്സിക്യൂട്ടീവിന്റെ പരമാധികാരത്തിലേക്ക് കാര്യങ്ങൾ പോകും. അതിന്റെ വഴിയാണ് നമ്മൾ കാണുന്നത്. അതൊരു വസ്തുതയാണ്.
സാറിന് ഇഷ്ടപ്പെട്ട ഒരു മലയാളം വാക്കിനെ പറ്റി പറയാമോ?
മലയാളം
വാക്ക്.
അങ്ങനെ ഒരു വാക്ക് പറയാൻ പറഞ്ഞാൽ പെട്ടെന്നൊരു വാക്ക്, ഇപ്പൊ ഞാനതൊരു വാക്ക് എന്നുള്ള നിലയ്ക്ക് പറയല്ല, സമീപകാലത്തിന്റെ ആലോചനകളിൽ വളരെ കൂടുതൽ ഇടം പിടിച്ചൊരു വാക്ക് ഈ അനുകമ്പ, മൈത്രി, ഈ രണ്ട് വാക്കുകൾ കൂടുതലായി പറയുന്നുണ്ട്. അതതിന്റെ ഔപചാരിക അർത്ഥത്തിലല്ല, അതൊരു പുതിയ കാലത്തെ അഭിമുഖീകരിക്കാനുള്ള ഒരു പൊളിറ്റിക്കൽ ടെർമിനോളജി എന്ന നിലയിൽ ഈ രണ്ട് വാക്കുകളെ കുറിച്ച് ഞാനിപ്പോ ധാരാളമായിട്ട് പറയുന്നുണ്ട്. അതിന്റെ ആ അർത്ഥത്തിലേക്ക് അത് കൺവേ ചെയ്യപ്പെടുന്നുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ, എങ്കിലും അത് പറയാനാണ് ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടപ്പെട്ട വാക്കുകളാണ്, പക്ഷെ ഒരു വാക്കായിട്ട് അങ്ങനെ ഇഷ്ടം പറയാൻ പറ്റില്ല, പലതല്ലേ.
അവസാനമായിട്ട് ഒരു ചോദ്യം ചോദിക്കട്ടെ. സാറിനെ പോലെ ചിന്തിക്കാനും എഴുതാനും ഞങ്ങൾ എന്ത് ചെയ്യും?
നോക്കൂ, അങ്ങനെ ലോകത്ത് ഒരു മനുഷ്യനെ പോലെ വേറൊരു മനുഷ്യൻ ഇല്ലല്ലോ. അപ്പൊ അങ്ങനെ ആയിത്തീരേണ്ട ഒരു കാര്യമല്ല. ഓരോ വ്യക്തികളും അവരവരിൽ അവരവരുടേതായ സവിശേഷതകളോടെയാണല്ലോ. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ചോദ്യത്തിന് എനിക്ക് ഉത്തരവില്ല. പിന്നെ ഞാൻ ചെയ്തൊരു കാര്യം, എന്താ പറയാ, ഒരു ദീർഘമായിട്ട് വായിക്കുന്നുണ്ടായിരുന്നു. ഒരു 10-40 വർഷമായിട്ട്, ഒരു 15 വയസ്സ് മുതൽ സജീവമായ വായനയുണ്ട്. അത് ഒരു വലിയ ഗുണം ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ശ്രദ്ധാപൂർവം പല വിഷയങ്ങളിൽ താല്പര്യം പുലർത്തിയിരുന്നു, ഒരു വിഷയത്തിലല്ല, പല വിഷയങ്ങളിലേക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്നിനെ അതിൽ മാത്രം എക്സ്ക്ലൂസീവായി കാണുന്നതിന് പകരം ഇന്റർ റിലേറ്റഡ് ആയിട്ട് കാണുക എന്നുള്ളത് പണ്ട് മുതലേ ഒരു ശീലമായിട്ട് കിട്ടി. അത് രണ്ടും ഗുണം ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഈ എന്താ പറയാ, ഒരു ആവിഷ്കാര രീതി എന്ന നിലക്ക് മനുഷ്യരോട് എപ്പോഴും സ്വാതന്ത്ര്യത്തോടെ പെരുമാറാനായിട്ടും ഒരു ഡോമിനേറ്റ് ചെയ്യാതിരിക്കാൻ പൊതുവെ ശ്രദ്ധിക്കാറുണ്ട്. ഇതൊരു പൊളിറ്റിക്കൽ പൊസിഷനുമാണ്, ഒരു സംവാദ രീതി എന്ന നിലയിൽ അങ്ങനെയൊക്കെ രൂപപ്പെട്ടതാണ്. അതിൽ കൂടുതൽ അത് പറയാൻ അറിഞ്ഞൂടാ.